നമുക്ക് മറക്കാൻ പറ്റാത്ത ആളാണ് ശ്രീ ഇ പി, അല്ലേ?
തീർച്ചയായിട്ടും.
ആങ്ങളയുണ്ട്, പെങ്ങന്മാരുണ്ട്, ഒപ്പം നമ്മുടെ നാട്ടിലെ റിപ്പോർട്ടർ ടി വിയുടെ കാരണവരുണ്ട്.
അതെ.
നമ്മുടെ കാരണവരായി നമ്മൾ തന്നെ കരുതുന്നതാണ് ഇ പി ജയരാജനെ. ഓണദിനത്തിൽ വിശേഷങ്ങളുമായി ശ്രീ ഇ പി ജയരാജൻ നമുക്കൊപ്പം ചേരുന്നു. നമസ്കാരം ഇ പി, തിരുവോണദിനാശംസകൾ അങ്ങേക്കും കുടുംബത്തിനും.
നമസ്കാരം ഡോക്ടർ അരുൺകുമാർ. നിങ്ങൾക്കും reporter കുടുംബാംഗങ്ങൾക്കുമെല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്.
ഇപ്പൊ ഇക്കുറി ഓണം എങ്ങനെ?
ഓണം നിങ്ങൾ ഇക്കു ഇക്കുറി ഓണം നേരത്തെ തന്നെ നല്ല ഒരു ആഘോഷ പരിപാടിയായി സംഘടിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചതായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ വെളുപ്പാങ്കാലത്താണ് ഇവിടെ എത്തിയത്, ഡൽഹിയിൽ നിന്ന്.
കറക്റ്റ്.
ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു സഖാവിൻ്റെ വേർപാട് യഥാർത്ഥത്തിൽ ചെറിയ തോതിൽ അതിനെ മങ്ങലേൽപ്പിച്ചില്ലേ എന്നാണ് എൻ്റെ തോന്നൽ. എന്നാലോ കേരളീയരെല്ലാം ഈ ദേശീയോത്സവം ഒരു മഹോത്സവമായി ആഘോഷിച്ചു വരികയാണ്. എല്ലാ വീട്ടുമുറ്റത്തും പൂക്കളങ്ങളും ഓണസദ്യകളും പുതുവസ്ത്രങ്ങളും അണിഞ്ഞ് സഹോദരിമാരും സഹോദരന്മാരും നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ reporter കുടുംബാംഗങ്ങളെപ്പോലെ തന്നെ എല്ലാ കുടുംബാംഗങ്ങളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഇന്ന് ഈ ആഘോഷം ഒരു സന്തോഷ ദിനമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഇ പി ആ
ഈ ആഘോഷ ദിനങ്ങളിൽ നിങ്ങളോടൊപ്പം ജനങ്ങളോടൊപ്പം
ആ
ഞാനുമുണ്ടാകും.
thank you thank you E P. അത് മതി. ഇ പി ഉണ്ടെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് ഹാപ്പിയായി എന്നാണ്. ഇ പി ഉണ്ടെങ്കിൽ ഹാപ്പിയായി എന്നാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ സ്ക്രീനിൽ ഇ പി ഇടയ്ക്ക് കുറച്ച് ദിവസം കാണാതായപ്പോൾ വ്യക്തിപരമായി ഞങ്ങൾക്ക് സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഇ പി വന്ന കാര്യങ്ങൾ വിശദീകരിക്കുന്നതും ഇ പിയുടെ ഒരു പ്രസൻസ് നമ്മളിപ്പം ഞങ്ങളുടെ കൂടെയുള്ള ഒരാൾ പറഞ്ഞതുപോലെ അതൊരു ഐശ്വര്യമാണ് ഇ പിയെ കാണുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങൾ ടെലിവിഷൻ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇ പി എങ്ങനെയാണ് പൊതുവെയുള്ള ഒരു ഓണം, പണ്ട് കാലത്തെ ഓണവും ഇപ്പോഴത്തെ ഓണവും ഒക്കെ തമ്മിലുള്ള വ്യത്യാസമൊക്കെ മനസ്സിലായി കാണുമല്ലോ. പൊതുവേ എങ്ങനെയാ ഓണത്തിന് മിക്കവാറും വീട്ടിൽ കാണാറുണ്ടോ? വീട്ടിൽ തന്നെയാണോ ഭക്ഷണമൊക്കെ?
വളരെ വളരെ വ്യത്യാസം.
മാത്രമല്ല നിങ്ങൾ കണ്ണൂരുകാർക്ക് ഞങ്ങൾ തിരുവനന്തപുരത്തുകാരനെ പോലെ വെജിറ്റേറിയൻ അല്ലല്ലോ, നോൺ വെജ് വിഭവങ്ങളൊക്കെ കൂടുതലുണ്ടാവും.
അതെ അതെ അതെ, അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ട നാടല്ല ഇന്നത്തെ നാട്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ ഓണക്കാലം, ചിങ്ങമാസം, ഈ സ്കൂളിലേക്ക് പോകുന്ന വഴിയുടെ എല്ലാം ഇരുവശങ്ങളിലും വരമ്പിലൂടെയാണ് നടന്ന് ഞങ്ങൾ സ്കൂളിലേക്ക് പോവുക.
ഉം. ഉം.
ഞാൻ പഠിച്ചിരുന്നത് എൻ്റെ അച്ഛൻ്റെ മാനേജ്മെൻറ്റിലുള്ള ഹെഡ് മാസ്റ്ററായിട്ടുള്ള സ്കൂളിലായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ ഈ തോ ഈ വരമ്പത്തൂടെ നടന്നിടന്ന് ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് സ്കൂൾ.
ഉം.
അപ്പോൾ അവിടെ പോയി തിരിച്ചു വരുമ്പോഴെല്ലാം ഈ വയലാണ്, നെൽവയലുകളാണ്, നിറഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങളാണ്, കൊയ്ത്തിന് തലകുനിച്ച് നിൽക്കുന്ന നെൽപ്പാടങ്ങളാണ്.
ഉം. ഉം.
ആ നെൽപ്പാടങ്ങളിലൂടെ വരുമ്പോൾ ഞങ്ങൾ സ്കൂൾ വിട്ട് വരുന്ന അവസരങ്ങളിൽ താളിലയുണ്ട്.
ഉം.
ഇന്ന് താള് കാണാൻ അപൂർവമാണ്. ആ താളില പറിച്ചെടുത്ത് ഞങ്ങൾ സ്കൂൾ കുട്ടികളെല്ലാം കൊട്ടയുണ്ടാക്കി അതിൽ വരുന്ന വഴിയിൽ ധാരാളം നെല്ലിപ്പൂക്കൾ, നെല്ലിപ്പൂക്കൾ ഈ നെല്ലിലാണ് ഉണ്ടാകുന്നത്, നെല്ലിൻ്റെ ഇടയിലാണ് വളർന്നു വരുന്നത്.
ഉം. ഉം. ഉം.
ആ പൂക്കളെല്ലാം പറിച്ചെടുത്തു. പിന്നെ തൂവെള്ള പുഷ്പമാണ് തുമ്പപ്പൂ.
ഉം.
തുമ്പപ്പൂ പറമ്പ് അന്ന് ധാരാളമായി കാണും ഈ വരമ്പത്തിൻ്റെ വരമ്പിൻ്റെ ഇരുവശങ്ങളിലുമൊക്കെയായിട്ട്. ആ തൂവെള്ള തുമ്പപ്പൂ പറിച്ചെടുക്കും. അരിപ്പൂ ഉണ്ടാകും, ചുവന്ന അരിപ്പൂ.
ഉം.
ഇതെല്ലാം പ്രത്യേകം കൊട്ടകളിലാക്കി പറിച്ചെടുത്ത് വീട്ടിലേക്ക് വരിക. അങ്ങനെ വീട്ടിൽ ഓണത്തിന് മുൻപ് തന്നെ ഈ ഓണക്കള ഓണത്തിൻ്റെ പൂക്കളങ്ങൾ ഉണ്ടാക്കി ആഘോഷത്തിലേക്ക് കടന്നു വരികയാണ്. ഉത്രാടം തിരുവോണ നാളുകളിൽ ഈ പൂക്കളത്തിൻ്റെ മത്സരങ്ങൾ തന്നെയാണ്.
ഉം.
നാട്ടിലെല്ലാം ക്ലബ്ബുകളും വായനശാലകളും യുവജന സംഘടനകളും സാംസ്കാരിക സംഘടനകളുമെല്ലാം ഓണത്തിൻ്റെ ഭാഗമായിട്ട് ഈ പൂക്കള മത്സരങ്ങൾ തന്നെ നടത്തും.
ഉം. ഉം.
അങ്ങനെ കണ്ട് വളർന്നിട്ടുള്ള നാട് ഇപ്പോൾ ആ പഴയ നെൽപ്പാടങ്ങളൊന്നുമില്ല, തുമ്പപ്പൂവില്ല, ഈ നെല്ലിപ്പൂ കാണാനില്ല, അരിപ്പൂവില്ല.
ഉം.
അവിടെയെല്ലാം റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളും ഒക്കെയാണ്, കച്ചവട സ്ഥാപനങ്ങളാണ്, ബസാറുകളാണ്. അതുകൊണ്ട് പഴയതിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് പുഷ്പങ്ങളൊക്കെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരികയാണ്.
കറക്റ്റ്.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നെന്ന് മാത്രമല്ല, അതൊരു വിൽപ്പന സാധനമായി വാങ്ങുകയാണ്. ഇപ്പോൾ ഓണത്തിന് വേണ്ട മിക്ക സാധനങ്ങളും കാശ് കൊടുത്ത് വാങ്ങുകയാണ്.
ഉം. ഉം.
ഓണപ്പൂക്കളം തന്നെ യഥാർത്ഥത്തിൽ കാശ് കൊടുത്ത് പൂ വാങ്ങി ആ പൂ കൊണ്ട് പൂക്കളമുണ്ടാക്കുകയാണ്.
ഇപ്പൊ ഈ ഒരുപാട് കാര്യങ്ങളിൽ മാറ്റങ്ങളുണ്ട്, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവും പല കാര്യങ്ങളും എ പിക്ക്.
പണ്ട് അങ്ങനെയായിരുന്നില്ല. സ്വന്തം കുട്ടികളൊക്കെ പറിച്ച്
ഇപ്പോൾ ഒരുപാട് ഓർമ്മകളുണ്ട്, പല ഓണക്കാല ഓർമ്മകളുമുണ്ട്. അതിൽ ഇന്നും ഓർത്തു വെക്കുന്ന ഒരു ഓണ ഓർമ്മ എന്താണ്?
അതെ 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 അതെ
ഓണക്കാലം ഏതാണുള്ളത്?
എൻ്റെ ഓണക്കാലം ഞാനൊക്കെ പ്രത്യേകിച്ച് ഒരു എൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെ ഞാൻ ഞങ്ങളെ കുടുംബാംഗങ്ങളെല്ലാം ഓണ ദിവസം ഉത്രാടം തിരുവോണ നാളുകളിൽ വീടുകളിലെത്തും. എല്ലാ കുടുംബാംഗങ്ങളും ഒന്നിച്ചിട്ട് ഇരുന്ന് ആഹാരം കഴിച്ച് ഭക്ഷണം കഴിച്ച് സന്തോഷിക്കും.
ഉം. ഉം.
അത് സാധാരണ ഒരു സിസ്റ്റമായിട്ടാണ്. അതിൽ എനിക്ക് എൻ്റെ ജീവിതത്തിലുള്ള മറ്റു പല സംഭവങ്ങളുമാണ് ഞാൻ അതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ഉം.
അതുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ പലപ്പോഴും എൻ്റെ ഓർമ്മയിൽ നിന്ന് തന്നെ വിട്ടുപോകും.
ഉം.
എനിക്ക് ഞാൻ കുട്ടിക്കാലം മുതൽ എൻ്റെ ചുറ്റുപാടിൽ നിന്ന് വളർന്നു വന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളും അതിൻ്റെ അനുഭവങ്ങളും അതിൻ്റെ സമരങ്ങളും അതിൽ എൻ്റെ പങ്കാളിത്തങ്ങളൊക്കെയുള്ള ഓർമ്മകളാണ് എപ്പോഴും ഞാൻ ഓർക്കാറ്.
ഉം. ഉം. ഈ ഇപ്പൊ എനിക്കറിയാം, അത് മിക്കവാറും എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും അവരോട് ഓണത്തെക്കുറിച്ചും മറ്റ് ആഘോഷങ്ങളെക്കുറിച്ചും പറയുമ്പോൾ അങ്ങനെ വലിയ നിറങ്ങളുള്ള ഓണം അത് ചുറ്റുപാടുമൊക്കെ ഉണ്ടെങ്കിലും അതിനകത്ത് വലിയ അഭിരമിക്കാറില്ല എന്നതാണ് വാസ്തവം.
അതുകൊണ്ട് ഓണക്കാലത്തെ പ്രത്യേക ഓർമ്മകൾ യഥാർത്ഥത്തിൽ
ഇ പി അങ്ങനെയാണ്, നേരത്തെ കെ രാധാകൃഷ്ണൻ അങ്ങനെ പറഞ്ഞു. ഇപ്പം ഈ ഈ ഓണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഭക്ഷണത്തെക്കുറിച്ചൊക്കെ പറയുമല്ലോ.
അതാണ് സത് സത്യം അതാണ്.
എനിക്ക് ഭക്ഷണത്തെക്കുറിച്ച് ഇ പിയോട് ചോദിക്കാനൊരു ആഗ്രഹമുള്ളത്, ഇ പി പൊതുവേ ഒരു ഭക്ഷണപ്രിയനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓ
പ്രത്യേകിച്ച് ഭക്ഷണങ്ങളോടൊക്കെ താല്പര്യമുള്ള, എല്ലാ ഭക്ഷണവും രുചി വൈവിധ്യങ്ങളും ആസ്വദിക്കാൻ ആഗ്രഹമുള്ള ഒരാളാണെന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായും അങ്ങ് മനസ്സിലാക്കിയത് ശരിയാണ്. എനിക്ക് എല്ലാ ഭക്ഷണ സാധനങ്ങളും വലിയ ഇഷ്ടമായിരുന്നു. ഇറച്ചിയും കോഴിയിറച്ചിയും ആട്ടിറച്ചിയും എല്ലാ ഇറച്ചിയും, ഒരു ഇറച്ചിക്കും എനിക്ക് നിഷേധമില്ലായിരുന്നു. നല്ലവണ്ണം ആഹാരം കഴിക്കും, പച്ചക്കറി ധാരാളം കഴിക്കും, നല്ലവണ്ണം ചോറ് നല്ലവണ്ണം കഴിക്കും. അങ്ങനെയാണ് ഞാൻ തന്നെ വളർന്നു വന്നത്. ഞാൻ ധാരാളം ഭക്ഷണം കഴിച്ച ആളാണ്. അങ്ങനെ അതുകൊണ്ട് എൻ്റെ ഈ ശരീരത്തിൻ്റെ ആദ്യകാല ഒരു സ്ഥിതി നോക്കിയാൽ ഈ ആഹാരം ഒരു ഘടകം തന്നെയായിരുന്നു.
ആ
പിന്നീട് നിങ്ങളെപ്പോലെയുള്ള നല്ല മനുഷ്യാത്മാക്കൾ, നല്ല മനുഷ്യസ്നേഹികൾ എന്നോട് പറഞ്ഞു, ഈ തടി ഇങ്ങനെ കൂടി വന്നാൽ അത് ആരോഗ്യത്തെയും അതുപോലെ ആയുസിനെയും ബാധിക്കും.
അത് ശരിയാ.
അപ്പോൾ നിങ്ങളെ പോലെയുള്ള നല്ല മനുഷ്യരുടെ വാക്കുകൾ കേട്ട് ഞാൻ പിന്നീട് എൻ്റെ ഭക്ഷണക്രമങ്ങളെ ക്രമീകരിച്ചു.
ആ
അതിൽ മാംസത്തിൻ്റെയും മത്സ്യമൊക്കെ ഞാൻ ധാരാളം കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മത്സ്യക്കറിയൊക്കെ, വറുത്തതും പൊരിച്ചതും ഒക്കെ കഴിക്കും.
ഇപ്പൊ ഈ ഈ പറഞ്ഞ പോലെ മത്സ്യവിഭവങ്ങളോട് കൂടുതൽ താല്പര്യമുള്ള വ്യക്തിയാണ് ഇ പി എന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ?
തീർച്ചയായും ശരിയാണ്. ഞാൻ മത്സ്യം കഴിക്കുക മാത്രമല്ല, മത്സ്യം പിടിക്കാൻ പോകും. അതറിയോ?
ആ ആണോ?
ഞാൻ പുഴയിൽ ചെന്ന് മത്സ്യം പിടിക്കും.
ആ
ഈ ഇത് ആ ആ മത്സ്യം പിടിച്ച് അത് എല്ലാവിധത്തിലും വല വെച്ചും ചൂണ്ടയിട്ടും മത്സ്യം പിടിച്ച് ആ മത്സ്യം കഴിച്ചുകൊണ്ടുള്ള ശീലമുള്ള ആളാണ്. അങ്ങനെ മത്സ്യം പിടിക്കാറുണ്ട്, കഴിക്കാറുണ്ട്.
ഞാനൊരു രാഷ്ട്രീയ തമാശ ചോദിക്കട്ടെ?
അങ്ങനെ ഞങ്ങൾ പിടിക്കുമ്പോൾ ഞങ്ങൾ കുറേ കൂട്ടുകാരുടെ എല്ലാവർക്കും കൊടുക്കാറുമുണ്ട്.
ഞാൻ അങ്ങയോടൊരു ഉറപ്പ് നൽകിയിരുന്നു, ഞാൻ അങ്ങയോട് രാഷ്ട്രീയം ഇന്ന് ചോദിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ രാഷ്ട്രീയ തമാശയായിട്ട് എടുത്താൽ മതി.
തീർച്ചയായും.
അങ്ങ് ചൂണ്ടയിടാൻ പോകും, ആ ചൂണ്ടയിൽ ഒരുപാട് മത്സ്യങ്ങൾ കൊത്തിയിട്ടുണ്ടാവും. പക്ഷെ അങ്ങേ ചൂണ്ടയിടാൻ ആരെയും അങ്ങ് അനുവദിക്കില്ല അല്ലേ?
ഓ, നിങ്ങളുടെ വാക്കുകൾ തികച്ചും വസ്തുനിഷ്ഠമായിരിക്കും, യാഥാർത്ഥ്യബോധത്തോടു കൂടിയിട്ടുള്ളതാണ്. ഞാൻ നിങ്ങൾ ഞാൻ നിങ്ങളുടെ reporter ടി വി സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ പെർഫോമൻസ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. എനിക്ക് അതിൽ നിങ്ങളുടെ ഓരോ കമൻസും ഞാൻ യഥാർത്ഥത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാൻ കണ്ടിട്ടുണ്ട്, വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യങ്ങളാണ് നിങ്ങൾ വിളിച്ചു പറയുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, മറ്റുള്ളവർക്ക് എന്ത് തോന്നുന്നു എന്ന് എനിക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് നിങ്ങളുടെ നിഗമനങ്ങൾ പലപ്പോഴും തെറ്റാറില്ല. അത് നല്ല ദീർഘവീക്ഷണത്തിൻ്റെ ലക്ഷണമാണ്.
ഇ പിയുടെ വാർത്താ സമ്മേളനമൊക്കെ നമ്മൾ കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു ബൈറ്റ് ചോദിക്കുമ്പോഴൊക്കെ സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്ന മറുപടികൾ അത് വളരെ രസകരമായ മറുപടികളാണ്.
അതെ, വളരെ വളരെ രസകരമായ മറുപടി.
ഇപ്പം
ഇന്നലെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മറുപടി ഉണ്ടായിരുന്നു. ഇന്നലെ ഈ മുഖ്യമന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ നോബിൾ നമ്മളവിടെ നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇ പിയിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രതികരണം എടുക്കണം. അപ്പോൾ മുഖ്യമന്ത്രിയുമായി ldf convener സ്ഥാനത്ത് നീക്കം ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് മുഖ്യമന്ത്രിയെ കാണുന്നതാണ്. അപ്പോൾ മാത്രമല്ല ഇവർ തമ്മിൽ നല്ല സൗഹൃദമാണ്, പിണറായി വിജയനും ഇ പിയും തമ്മിൽ. എനിക്ക് ഞാൻ കുറേ ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അവർ രാവിലെ പ്രഭാത ഭക്ഷണം പുട്ടുമൊക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പുറത്തിറങ്ങി വരുമ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഞാൻ അകത്ത് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളോട് പറയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ, അത്ര അത്ര
ഇപ്പം ഈ പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ഞാനതാ ചോദിച്ചത്, താങ്കൾ മീൻ പിടിക്കാൻ പോകും, പക്ഷെ തൻ താങ്കളെ ചൂണ്ടയിടാൻ താങ്കൾ ആരെയും അനുവദിക്കില്ല.
അതെ,
അതിന് ഏത് ജാവദേക്കർ വന്നാലും ആ ചൂണ്ടയിൽ ഞാൻ കൊത്തില്ല അല്ലേ ഇ പി?
ജാവദേക്കർ വന്നത് അങ്ങനെ ചൂണ്ടയും കൊണ്ടൊന്നുമല്ല, വലയും കൊണ്ടൊന്നുമല്ല. അങ്ങനെ അദ്ദേഹത്തിന് എന്നെക്കുറിച്ച് അറിയാ അറിയാമായിരിക്കും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അദ്ദേഹം പരിചയപ്പെടാൻ എന്നെ മാത്രമല്ല, കുഞ്ഞാലിക്കുട്ടിയെ പരിചയപ്പെട്ടിട്ടുണ്ട്, രമേശ് ചെന്നിത്തലയെ, വി ഡി സതീശനെ, എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അക്കൂട്ടത്തിൽ പോകുന്ന വഴി എന്നെ പരിചയപ്പെടാനെന്ന് പറഞ്ഞാണ് അദ്ദേഹം വന്നത്. ഒരു അഞ്ച് മിനിറ്റ് അദ്ദേഹം വന്നു, കണ്ടു, പോയി.
ഉം.
ആ സമയം അത്രയുമാണ് ഞങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
ഉം.
ഇത് യഥാർത്ഥത്തിൽ ദുർവ്യാഖ്യാനിച്ച് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം, ഇത് തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നര കൊല്ലം മുമ്പാ സംഭവം.
ഉം. അതെ.
പക്ഷെ അത് തെരഞ്ഞെടുപ്പ് ദിവസം എന്നുള്ള നിലയിലൊക്കെയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നാല് ദിവസം മുമ്പ് തന്നെ മാധ്യമക്കാരെല്ലാം ഈ കാര്യം വാർത്ത പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അവരെൻ്റെ അടുത്ത് സ്ഥിരീകരിക്കാൻ വന്ന് ചോദിച്ചു.
ഉം.
എനിക്ക് കള്ളം പറയാൻ പറ്റില്ല, ഞാൻ കള്ളം പറയില്ല.
ഉം.
അതുകൊണ്ട് നിങ്ങൾ കണ്ടു എന്ന് ചോദിച്ചാൽ പറയാതിരുന്നാൽ മൗനം ശരിയാണെന്ന് വരും.
ഉം.
അത് ആയിരിക്കും പിന്നത്തെ വാർത്ത.
ഉം.
അല്ലെങ്കിൽ കണ്ടില്ലെന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ മാധ്യമക്കാരത് പ്രൂഫ് ചെയ്യാൻ വേണ്ടി നടപടികളിലേക്ക് പോകും.
ഉം. അതെ.
അപ്പോൾ കള്ളം പറയുകയല്ല ശരി, കള്ളം പറയാതിരിക്കലാണ്, സത്യം പറയലാണ് ശരി എന്നുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അത് ഒന്നര കൊല്ലം മുമ്പാണ് ഞാൻ കണ്ടത്.
ഉം. ഉം.
അദ്ദേഹം എന്നെ കാണാൻ വന്നതാണ്.
ഉം.
അഞ്ച് മിനിറ്റ് കുറവുള്ള സമയമാണ്.
ഉം.
മകൻ്റെ വീട്ടിലാണ് വന്നത്.
ഉം.
ഞാൻ കണ്ടു, നന്ദി പറഞ്ഞു, സംസാരിച്ചു, പരിചയപ്പെടാനാണ്. അതിന് നന്ദിയും പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിറങ്ങി. ഈ വന്ന വഴി രണ്ട് ലിഫ്റ്റിലൂടെ ഞങ്ങൾ ഇറങ്ങിപ്പോവുകയും ചെയ്തു.
ഉം.
പക്ഷേ എന്ത് ബഹളമാണ് ഉണ്ടാക്കിയത് യഥാർത്ഥത്തിൽ.
കറക്റ്റ്.
ഞാനിങ്ങനെ ആലോചിക്കുക, എന്ത് കാര്യത്തിന് ഞാൻ.
<laughs>
പക്ഷെ അതുകൊണ്ടൊന്നും ഞാൻ നിരാശപ്പെടുകയോ കുണ്ഠിതപ്പെടുകയോ ഒന്നും ചെയ്യുന്നില്ല.
ഉം. ഉം.
എനിക്കതുകൊണ്ട്, കാരണം എൻ്റെ വീട്ടിലൊരാൾ വരുമ്പോൾ അവരോട് ഇറങ്ങിപ്പോകുന്ന പറയാൻ പറ്റുമോ എനിക്ക്?
ഉം. അല്ല, അത് വഷളാക്കിയത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ, ഇപ്പം ഞാൻ ഈ ദല്ലാളിനെ പോലെയുള്ള ആളുകളും അതേപോലെ നമ്മുടെ ശോഭ, അങ്ങനെയുള്ള കുറേ ആളുകൾ അത് അതിനകത്തുനിന്ന് മീൻ പിടിക്കാൻ നോക്കി.
അത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു സംസ്കാരമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കത് പറയാം. ആ ഈ ദല്ലാളിന് വേറെ താല്പര്യങ്ങളാണ്. അദ്ദേഹമാണ് അയാളെ കൂട്ടി വന്നത്.
അതെ,
എന്തിനാണ് അയാളെ പോലെയുള്ള ഒരാളെ ഈ ഈ കോൺഗ്രസ് ബി ജെ പിയുടെ ഉന്നതനായ നേതാവ് കൊണ്ടു നടക്കുന്നത്? പിന്നെ ശോഭാ സുരേന്ദ്രൻ കള്ളത്തരം പറയുന്ന ആണ് ചെയ്തത്.
കറക്റ്റ്.
ഞാനത് കോടതിയിൽ കേസ് ഫയൽ ചെയ്തു.
ഉം.
ഞാൻ കോടതിയിൽ ഹാജരായി, എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, എല്ലാ തെളിവുകളും.
ഉം.
ഞാൻ അവരെ നേരിട്ട് അവരോട് ഒരു വർത്തമാനം പോലും ഇന്നുവരെ പറഞ്ഞിട്ടില്ലെന്ന്, ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല.
ഉം.
ഞാൻ ആകെ അവരെ കാണുന്നത് ഒരു സ്റ്റേജിൽ, ആ ശ്രീ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ കോട്ടയത്തെ പിന്നെ സ്റ്റേഡിയത്തിലെ സ്റ്റേജിലാണ്.
ഉം.
എല്ലാ നേതാക്കന്മാരുണ്ട്, കൂട്ടത്തോടെ അവർ ഒരുപാട് ആളുണ്ട്.
ഉം. ഉം.
അവിടെയാണ് ഈ ഞാൻ ആദ്യമായിട്ട് ഈ ഒരു അകന്നു നിൽക്കുന്ന ദൂരത്തിൽ കാണുന്നത്.
ഉം.
അങ്ങനെയുള്ള ഒരാൾ, ഞാൻ അവരുടെ ചില നേതാക്കളോട് ചോദിച്ചു, ഇതാണോ നിങ്ങളുടെ നേതൃത്വം? അവരെ പരിശോധിക്കേണ്ടതില്ലേ? അത് ഇങ്ങനെ പറയാൻ പാടുണ്ടോ?
ഉം.
ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് തികച്ചും അടിസ്ഥാനരഹിതമായി ഇല്ലാത്തൊരു കള്ളക്കഥ ഏത് രാഷ്ട്രീയ നേതാവായാലും പ്രചരിപ്പിക്കാൻ പാടുണ്ടോ?
ഉം. അത് ഏത് ലെവലിലൊക്കെ പോയെന്നറിയാമോ ഇ പി?
രാഷ്ട്രീയത്തിൽ സത്യസന്ധതയും മാന്യതയും.
പല സ്ഥലങ്ങളിൽ വെച്ച് കണ്ടു, വിദേശത്ത് വെച്ച് കണ്ടു, ഡൽഹിയിൽ ലളിതിൽ വെച്ച് കണ്ടു, വീട്ടിൽ വെച്ച് കണ്ടു എന്നൊക്കെ പറഞ്ഞ കഥകളും കഥ ഉപകഥകളുമായിട്ട് അതിങ്ങനെ അങ്ങ് പോവാ.
അതെ, ആ ഞാൻ വിദേശത്ത് പോകാത്ത കാലത്രേ കേട്ടോ.
അല്ല, ശരിക്കും ഇത് ഇത് കാണുന്ന പ്രേക്ഷകരൊക്കെ അറിയേണ്ട ഒരു കാര്യം, ഇ പി പോലെ ഉള്ള ഒരാളോട് ഇ പി പറയുന്ന ചില വാക്കുകൾ അവിടെ ഇവിടെയൊക്കെ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ തെറ്റായി വ്യാഖ്യാനിക്കേണ്ട ഇട നൽകുന്നതാണെന്ന കാര്യത്തിൽ സംശയമില്ല.
അതുവരെ പറഞ്ഞു. അത് സുധാകരൻ പറഞ്ഞു ദുബായിൽ വെച്ചിട്ടാണ്.
കാര്യം അന്ന് ആ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം ഞാൻ ഇ പി എടുത്ത് തുറന്നു ചോദിക്കുക, അന്ന് ആ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം ഇ പി ധർമ്മസങ്കടത്തിലായി എന്ന് എനിക്കറിയാം.
അതെ, ആ
നമ്മളന്ന് ആ ചർച്ചയിൽ പറഞ്ഞു. കാര്യം ഇ പി മിണ്ടാതിരുന്നാൽ നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ മൗനം തുടർന്ന് ഇ പി എന്നായിരിക്കും പറയാൻ പോവുക. മാത്രമല്ല അവിടെ വീട്ടിൽ പോയതിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളോ ഈ നോബിൾ നമ്മുടെ ദല്ലാൽ നന്ദകുമാറിൻ്റെ എന്തെങ്കിലും സ്റ്റേറ്റ്മെൻറ്റോ എടുത്തിട്ട് പറയും ഇ പി കാണാൻ പോയി എന്ന് ദല്ലാൽ നന്ദകുമാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ,
അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും ഇ പി എന്ന് സത്യസന്ധമായി പറഞ്ഞത്. പക്ഷേ അന്ന് തെരഞ്ഞെടുപ്പിൻ്റെ സമയമായതുകൊണ്ട് രാഷ്ട്രീയമായൊരു തിരിച്ചടിക്കുള്ള സാധ്യതയുണ്ടെന്ന് അങ്ങനെ ആലോചിച്ചില്ലേ? അതിലേതെങ്കിലും തരത്തിൽ ഇടതുമുന്നണി പ്രവർത്തകർക്കൊരു ദുഃഖമുണ്ടെങ്കിൽ ശ്രീ ഇ പിക്ക് ഒരു വിഷമമുണ്ടോ ആ കാര്യത്തിൽ?
ഞാൻ ചോദിക്കുന്നത് അതെങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക? കാരണം അത് മൂന്ന് നാല് ദിവസം മുൻപ് തന്നെ എല്ലാ മാധ്യമങ്ങളും ഈ ദല്ലാളിൻ്റെ വാർത്ത പ്രസിദ്ധീകരിക്കുകയാണ്.
അതെ
ദല്ലാളാണത് പറഞ്ഞത്. ഈ ദല്ലാളിനെ പോലുള്ള ഒരാൾ പറയുമ്പോൾ അതങ്ങനെ മുഖവിലക്കെടുത്ത് പറയാൻ പാടുണ്ടോ?
അതെ
അത് പറഞ്ഞു. പിന്നെ ഞാനെന്തിനാ ഭയപ്പെടേണ്ട കാര്യം? ഞാൻ ഞാൻ എന്തെങ്കിലും ഒരു തെറ്റെൻ്റെ ഭാഗത്തുണ്ടെങ്കിലല്ലേ ഞാൻ ഭയപ്പെടണ്ടോ?
കറക്റ്റ്
അതുപോലെ തന്നെ ജനങ്ങളുടെ മുമ്പാകെ എനിക്കെന്ന് കള്ളം പറയേണ്ട കാര്യം? ഇനി ഇവർ പത്രക്കാർ വന്ന് ചോദിച്ചു കണ്ടോ കണ്ടില്ലേ ചോദിച്ച് കള്ളത്തരം പറഞ്ഞാൽ അതല്ലേ തെറ്റ്?
കറക്റ്റ്.
ഞാൻ ആ നിലപാടാണ് ഞാൻ സ്വീകരിച്ചത്.
അല്ല ഇ പി അത് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇ പി അതെനിക്കൊരു കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് അത് മനസ്സിലാവും ഇ പിയുടെ ഒരു അവസ്ഥ.
അതുകൊണ്ട് ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ സ ആ
അത് ഒരു മാധ്യമപ്രവർത്തകനായി എനിക്കത് കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാവും. കാര്യം ഇ പി എന്തായാലും അന്നത്തെ ദിവസം മറുപടി പറഞ്ഞാലും കുഴപ്പമാവും, മറുപടി പറഞ്ഞില്ലേലും കുഴപ്പമാവും, ആ സാഹചര്യത്തിലായിരുന്നു. അത് വസ്തുതാപരമാണ്. ഇപ്പം ഈ ഞാനിനി അധികം രാഷ്ട്രീയ ചോദ്യങ്ങൾ ചോദിച്ച് അങ്ങ് ബുദ്ധിമുട്ടിക്കുന്നില്ല, കാരണം എനിക്കറിയാം അത് നമ്മൾ പിന്നീടൊരു ദിവസം കൂടുതൽ വിശാലമായിട്ട് അങ്ങേക്ക് പറയാനൊക്കെ ഉണ്ടാവും എന്നെനിക്കറിയാം.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ എങ്ങനെ വീട്ടിൽ എല്ലാവരും ഉണ്ടോ?
തീർച്ചയായും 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 അതെ തീർച്ചയായും ഉണ്ടുണ്ട്. ഞാൻ ഞാൻ വീട്ടിലിപ്പോഴുള്ളത് ഞാനും ഭാര്യ ഇന്ദിരയും മകൻ ജെയ്സണുമാണ്.
ആ ഉം ഉം
രണ്ടാമത്തെ മകൻ ദുബൈയിലാണ്. അവൻ ഇന്നലെ മിനിഞ്ഞാന്ന് അവൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. വന്നു.
ആ
അവൻ ഇവിടെ വരാൻ നിശ്ചയിച്ചതാണ്. അപ്പോൾ അവൻ്റെ കുട്ടിക്ക് സുഖമില്ലാത്തത് കൊണ്ട് അവൻ ക്യാൻസൽ ചെയ്ത് തിരുവനന്തപുരത്താണുള്ളത്.
ഈ
ബാക്കി ഞങ്ങളെ സഹോദരന്മാരും മറ്റും പെങ്ങളെ മക്കളും അവരെല്ലാം പലരും വന്നുകൊണ്ടിരിക്കും.
എല്ലാവരും എല്ലാവരും കൂടി ഒരുമിച്ചായിരിക്കുമോ ഇന്നിപ്പം ഭക്ഷണമൊക്കെ കഴിക്കുന്നത്? ഈ സഹോദരന്മാരും എല്ലാവരും കൂടി ഒരുമിച്ച്?
അതെ, തീർച്ചയായും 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 തീർച്ചയായും.
ഇപ്പം ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഒത്തു ഒത്തുകൂടുന്നൊരു ദിവസമാണിന്ന്.
ഈ ഈ വാർത്തകളൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് പല കഥകൾ ഇങ്ങനെ കള്ളക്കഥകളൊക്കെ വരുന്ന സമയത്ത് മനസ്സൊരു ചെറിയ സങ്കടം ഉണ്ടാവും എപ്പോഴെങ്കിലും, ഒരു അസ്വസ്ഥത?
എനക്കൊരു സത്യം പറയട്ടെ, എനക്കൊരു സങ്കടവും ഉണ്ടാകാറില്ല.
ആ
ഇത് ഞാൻ ഈ വാർത്തകൾ അങ്ങനെയാണ് വരിക എന്നുള്ളൊരു ധാരണ ശക്തിപ്പെടുക മാത്രമേ ഉള്ളൂ.
ആ
അവിടെ എനിക്കത് കണ്ടാൽ എന്തെങ്കിലും പേടിയോ ഭയോ? കാരണം എന്തുകൊണ്ടാ വെച്ചാൽ ഞാൻ എൻ്റെ ഭാഗം വസ്തുനിഷ്ഠമാണ്, സത്യസന്ധമാണ്.
ഉം ഉം
അതെനിക്ക് ബോധ്യമുള്ളിടത്തോളം കാലം ഞാനതിനാ ഭയപ്പെടേണ്ട കാര്യം, ഞാനതിനാ പരിഭവപ്പെടേണ്ട കാര്യം?
ഈ
പറയുന്നവർ പറഞ്ഞോട്ടെ, പോകുന്നവർ പോയിക്കോട്ടെ, കേൾക്കുന്നവർ കേട്ടോട്ടെ.
അതെ ഈ
ഞാൻ എൻ്റെ ഭാഗത്തെ പെശക് പറ്റരുത്.
അതെ ഈ ഇ പിയെ കുറിച്ച് ഒരു നേതാവെന്ന് പറഞ്ഞ എന്താണെന്നറിയാമോ?
ഇതാണ് എൻ്റെ ഒരു ഫോർമുല. ഓ
ഇ പി ഗവർണറാവാൻ പോവുകയാണ്. ഇ പിക്ക് കിട്ടിയിരിക്കുന്ന ഓഫർ ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ സ്ഥാനം.
ആ
ഇ പി പോലെയുള്ള അത് നിരസിക്കുമെന്ന് തോന്നുന്നില്ല എന്നാണ് ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞു. നിങ്ങൾക്ക് ഇ പി ഒന്നും അറിയില്ല. ഇ പി ആണെങ്കിലും പി ആണെങ്കിലും എം വി ആണെങ്കിലും അവരൊക്കെ കണ്ണൂരിന്റെ കമ്മ്യൂണിസ്റ്റ് മൂശയിൽ വളർന്ന ആളുകളാണ്. ഇ പിക്ക് പാർട്ടിയില്ലെങ്കിൽ ഈ മത്സ്യത്തിലെ ഈ ജലത്തിലെ മത്സ്യം പോലെയാണ് കമ്മ്യൂണിസ്റ്റുകാരെന്നാണല്ലോ പറയാറ്.
ഏ
നമ്മുടെ വിജയമാഷൊക്കെ എപ്പോഴും പറയാറുണ്ട്, ആ ജലമില്ലെങ്കിൽ മത്സ്യമില്ല എന്നതാണ്. അങ്ങനെ തന്നെയാണോ ഇ പി?
അതെ അതെ
ഈ ഘട്ടത്തിലും ഇ പി അങ്ങനെ തന്നെയല്ലേ പറയുക?
അതെ തീർച്ചയായും തീർച്ചയായുമാണ്.
ഇ പി അതുപോലെ ഈ പ്രതികരണം.
ഇവിടെ എൻ എൻ എനിക്ക് നേരെ
ഒരു ഒരു മിനിറ്റ് ശ്രുതി, അത് വളരെ പ്രധാനപ്പെട്ട കാര്യം ഇ പി പറയാൻ വരുന്നത്. ആ ആ ആ പറഞ്ഞോളൂ ഇ പി.
എനിക്ക് നേരെ വെടിവെപ്പ് വെടിവെപ്പ് നടത്താൻ സുധാകരൻ കൊണ്ടുവന്നത് rss എസിൻ്റെ രണ്ട് ക്രിമിനലുകളെയാണ്.
ഉം
എനിക്ക് നേരെ ഒരു തവണയല്ല, രണ്ട് തവണയല്ല, മൂന്ന് നാല് പ്രാവശ്യം ബോംബെറിഞ്ഞ് വധിക്കാൻ ശ്രമിച്ചത് rss എസ്സുകാരായിരുന്നു പാനൂര്.
ഉം ഉം ഉം
ഒരു ഞാനൊരു ശവസംസ്കാരത്തിൽ പങ്കെടുക്കുമ്പോൾ ഒരു കുന്നിൻ്റെ മേലിൽ നിന്ന് ബോംബെറിഞ്ഞു. യഥാർത്ഥത്തിൽ അന്ന് ഇവിടുത്തെ കണ്ണൂർ എസ് പി ആയിരുന്ന ചന്ദ്രൻ, എനിക്ക് ഞാൻ ഇന്ന് ഓർക്കുകയാണ് അദ്ദേഹത്തെ, അദ്ദേഹം തൃശ്ശൂർക്കാരനാണ്.
ഉം
അദ്ദേഹം മേലോ ഈ കുന്നിൻ്റെ മേലെ നോക്കി മേലോട്ട് വെടിവെച്ചിട്ടാണ് അന്ന് എന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്. ഞാൻ പോകുന്ന വണ്ടിക്ക് നേരെ ബോംബെറിഞ്ഞിട്ട് എൻ്റെ ഡോറ്, കാറിൻ്റെ ഡോറ് തകർന്നിരുന്നു.
ഉം
എത്ര കാലമായി അവരെന്നെ വേട്ടയാടുന്നു.
ഉം
നിങ്ങൾ ഇങ്ങനെയുള്ളൊരു പാർട്ടി. ഞാൻ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ ഉറച്ചു നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതിൽ നിന്ന് വ്യതിചലിച്ചാൽ ഞാൻ ഞാനല്ലാതാകും.
ഓ
അത് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. ഞാൻ ഞാനായിട്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ജീവിത അവസാനം വരെ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അതിൻ്റെ ഭാഗമായി, കമ്മ്യൂണിസ്റ്റ് മൂല്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഓണവും വിഷുവും ആഘോഷിക്കുകയും ആ സന്തോഷത്തിൽ പങ്കാളിയാകുകയും ചെയ്യുന്നത്.
ഇ പി വളരെ സന്തോഷമുള്ള കാര്യം. ഈ ദിവസം ഇ പിയെ കുറിച്ചുള്ള എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റാൻ ആ ആർജവമുള്ള വാക്കുകൾ മതി.
അതുകൊണ്ട് അത് ഞാൻ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ സ
ഏ ആ മൂല്യങ്ങളിലാണ് ജീവിക്കുന്നത്, ആ മൂല്യങ്ങളിലാണ് ഒടുങ്ങാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നിടത്ത് ഇനി ആരും കഥകൾ ഉണ്ടാക്കണ്ട എന്നുള്ളതാണ്. ചൂണ്ടയുമായിട്ട് ആരും ഇനി ഇ പിയുടെ അടുത്തോട്ട് വരണ്ട എന്നുള്ള വളരെ സ്ട്രോങ് മെസ്സേജാണ് റിപ്പോർട്ടറിലൂടെ രാവിലെ നൽകുന്നത്. സന്തോഷമുള്ള കാര്യം ഇ പി. അപ്പോൾ ആ സംശയങ്ങൾ ഓ പറഞ്ഞോളൂ ഇ പി.
എന്നാൽ ഒരു കാര്യം കൂടി പറയാം. ഇന്ന് വരെ ഒരു ചൂണ്ടിയും വലിയായിട്ട് ഒരു കാര്യം കൂടി പറയാം, ഒരാളും ഇന്ന് വരെ ഒരു ചൂണ്ടിയും വലിയായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടില്ല.
ആ ഓക്കെ.
എന്നെ അറിയുന്നവർ വരില്ല, അത്ര ധൈര്യത്തോടു കൂടിയും വരില്ല.
പിന്നെ അങ്ങനെ ചൂണ്ടയിൽ, അതെ, ആ ചൂണ്ടയിൽ ഞാൻ കുടുങ്ങില്ല.
അതാ അവർക്കെല്ലാം അറിയാം. അതെ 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 ഇല്ല, തീർച്ചയായും അങ്ങനെ ഒരു ചൂണ്ടിയും നമ്മുടെ അടുത്ത് ദർശിക്കാൻ കഴിയില്ല അവർക്ക്.
അപ്പൊ അപ്പൊ ഇ പി ഓക്കെ അപ്പോൾ ഇ പി ഗംഭീരമാവട്ടെ ഇത്തവണത്തെ ഓണവും. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്കൊരു ദിവസം നേരിട്ടിരിക്കാം. അങ്ങ് നേരിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ കുറച്ചുകൂടി മനസ്സ് തുറക്കുമായിരുന്നു എന്ന് എനിക്ക് തോന്നി. നമുക്കൊരു ഘട്ടത്തിൽ കൂടുതൽ മനസ്സ് തുറക്കാം.
തീർച്ചയായും
എനിക്ക് കുറേ കാര്യങ്ങൾ അറിയണമെന്നുണ്ട്. കാര്യം
തീർച്ചയായും തീർച്ചയായും ഡോക്ടർ അരുൺകുമാറിനും
thank you.
ആയിക്കോട്ടെ, ഇനി നമുക്ക് കാണാം.
Okay, thank you, thank you E P.
Doctor അരുൺകുമാറിനും reporter ചാനലിൻ്റെ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ എൻ്റെ കുടുംബത്തിൻ്റെ കൂടി മംഗളാശംസകൾ നേരുന്നു.
ആ ഓക്കെ, മക്കളോടും ഭാര്യയോടും ഒക്കെ അന്വേഷണം അറിയിക്കുക. Thank you, thanks a lot, thank you, happy Onam.
Okay, thank you. ഞാൻ പറയാം, ഈ പറയുന്നതെല്ലാം എൻ്റെ ഭാര്യ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ <laughs> ഓക്കെ, സന്തോഷം. <laughs> നമസ്കാരം, നമസ്കാരം.
Okay, thank you, thank you, thank you.
Thank you, thank you.
വളരെ നന്ദി, വളരെ നന്ദി, വളരെ.